സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വലിയ ഇഷ്ടി എടുത്ത് കഴിഞ്ഞിട്ട് ബാലൻ കാറ് തല്ലി തകർക്കാൻ വരുന്ന ആര്യൻ ഓടി വന്ന് പിടിച്ച് തടയുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നാലെ ധർമ്മമാമനൊക്കെ വരുന്നുണ്ട്. എന്താ അച്ഛാ എന്തേ കാണിക്കണേന്നൊക്കെ ചോദിക്കും. അതെന്നോടല്ല നിൻ്റെ ചേട്ടനോട് പോയി ചോദിക്കടാ, സ്ത്രീധനക്കാറൊന്നും ഇവിടെ വേണ്ട എന്ന് പറയുമ്പോൾ അവരൊന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഗോമതി മിത്രനോ മീ നമ്മുടെ മീനാക്ഷിയോട് സംസാരിക്കുന്നുണ്ട്. ആകാശിനെ കുറ്റം പറയാനും പറ്റൂല, ചെറുപ്പം തൊട്ടേ അവന് സ്നേഹം കിട്ടിയിട്ടില്ല എന്നുള്ള സത്യമാണ്. ബാലേട്ടൻ്റെ ഉള്ളിലല്ലേ സ്നേഹം വെക്കുള്ളൂ, പുറമേ കാണിച്ചാലല്ലേ മക്കൾക്ക് അതൊരു ഇഷ്ടമാവുള്ളൂ എന്നുള്ളപ്പോൾ അമ്മ പേടിക്കണ്ട, ഞാൻ അച്ഛനെ വിളിച്ച് പറയാം കാറെടുത്ത് കൊണ്ടുപോകാൻ, ആകാശിനെയും കാര്യം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി നമ്മുടെ ഗോമതിക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവിയോട് അച്ഛനും അമ്മയും പറയുന്നുണ്ട്, കാറ് വാങ്ങി മരുമോനെ കൊണ്ടൊരു കാറ് വാങ്ങിച്ച് നീ ഞങ്ങൾക്ക് ഇതായോ, അതിനുള്ള വഴികളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നില്ലേ, അതല്ലാണ്ട് പിന്നെ നീ നിനക്ക് കാറ് വേണമെന്ന് പറഞ്ഞാൽ എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഉപദേശിക്കുന്നുണ്ട്. കാറ് വാങ്ങാനുള്ള എല്ലാ സൂത്രപ്പണികളും നിനക്ക് പറഞ്ഞു തന്നതല്ലേ അച്ഛനും അമ്മയും, നീ അത് ചെയ്യാണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ അധികാരം പിടിച്ചെടുക്കുക ഗോമതി സ്റ്റോഴ്സിലെയും അതുപോലെ തന്നെ ദേവമംഗലത്തെയും, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിൻ്റെ കയ്യിലായിരിക്കും, വേഗം കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്രയുടെയും ആര്യൻ്റെയും ഒരേ കാലുകൾ തമ്മിൽ പരസ്പരം പിണഞ്ഞ് കിടക്കുന്നതാണ് കാണിക്കുന്നത്. ആര്യൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ മിത്ര ആര്യൻ്റെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നൊരു ഭാഗമാണ് കാണിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.